സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചമാക്കുക എന്നുള്ളത് ഈ ഈ ഒരു ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഗവൺമെൻറ് ഫോളോ ചെയ്യുന്നില്ല. മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ് ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഏറ്റവും മോശമായ ഒരു ഒരു ധനസ്ഥിതി അല്ലെങ്കിൽ ധനകാര്യ തകർച്ച ആണ് ഈ റിപ്പോർട്ടിൽ. ഈ ഏറ്റവും ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം കടമെന്ന് പറഞ്ഞ് ഏതാണ്ട് നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. നമ്മൾ കേരളം സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കടക്കെണിയിൽ പെട്ടി നിൽക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് സർക്കാരിൻ്റെ ഈ സാധ്യങ്ങൾ സാധ്യത വെച്ച് എങ്ങനെ അതിൽ നിന്ന് നാല് കാശടിച്ചെടുക്കാം അല്ലെങ്കിൽ എന്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ അടിച്ചെടുക്കാം എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടല്ലാതെ, ഞാൻ നേരത്തെ പറയാറുണ്ടല്ലോ, ധനധൂർത്ത് രാഷ്ട്രീയം.
നമസ്കാരം. സംസ്ഥാനത്തിന്റെ ധനസ്ഥിതി കടുത്ത ഞെരുക്കത്തിലാണ് എന്ന് വ്യക്തമാക്കുന്ന സി എ ജി report ഇക്കഴിഞ്ഞ ദിവസമാണ് നിയമസഭയിൽ സമർപ്പിച്ചത്. അതായത് കേരളം ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ധനകാര്യ പ്രതിസന്ധിയിലൂടെയാണ് നമ്മുടെ സംസ്ഥാനം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കടം ഏറെ പെരുകിയിരിക്കുന്നു. നാല് ദശാംശം നാല് എട്ട് ലക്ഷമായി കടം പെരുകിയിരിക്കുന്നു എന്നാണ് ഈ സി എ ജി റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് അഞ്ചാം ധനകാര്യ കമ്മീഷൻ അധ്യക്ഷനായിരുന്ന, അതുകൂടാതെ സാമ്പത്തിക വിദഗ്ധൻ കൂടിയായ ബി എ പ്രകാശ് സാർ.
അതായത് ഇപ്പോൾ ഈ ആഴ്ച നിയമസഭയിൽ വെച്ച സി I G report രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ സിറ്റുവേഷനാണ് അതിനകത്ത് ചർച്ച ചെയ്തിരിക്കുന്നത്. അതിൽ ഈ കഴിഞ്ഞ ഒരു പതിമൂന്ന് വർഷമായിട്ടും സി I ജിയുടെ ഓരോ റിപ്പോർട്ടും ശരിക്കും പരിശോധിക്കുന്ന ഒരു ആളാണ് ഞാൻ. കാരണം ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ടിൽ സംസ്ഥാന പബ്ലിക് എക്സ്പെൻഡിച്ചർ കമ്മിറ്റിയുടെ ചെയർമാനായിരുന്നു. ആ കാലത്തിന് ശേഷം ഓരോ റിപ്പോർട്ടും നമ്മൾ ഇങ്ങനെ ശ്രദ്ധാപൂർവം പരിശോധിക്കുന്നു. അതിൽ ഇതിൽ ഈ ഇപ്പോൾ ഉള്ള ഒരു ട്രെൻഡ് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ ഈ സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി മെച്ചമാക്കുക എന്നുള്ളത് ഈ ഈ ഒരു ഒരു പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് ഗവൺമെൻറ് ഫോളോ ചെയ്യുന്നില്ല. മോശമായിട്ടുള്ള ധനകാര്യ മാനേജ്മെൻറ്റ്, കടം, അതായത് നമ്മുടെ റവന്യൂ കമ്മി പാടില്ല എന്നാണ് നമ്മുടെ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് പറയുന്നത്. പക്ഷേ നിത്യനിദാന ചെലവിന് പോലും കടം മേടിച്ച് പണം ചെലവാക്കുന്ന രീതിയിലേക്കുള്ള ഒരു പ്രവണത, കടമാണ്, കടം വെച്ച് നമുക്ക് കാര്യങ്ങളെല്ലാം നടത്തിക്കൊണ്ട് പോകാം എന്നുള്ള, അങ്ങനെ നമ്മൾ കരകയറാൻ കഴിയാത്ത ഒരു കടക്കെണിയിലെത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ ഏറ്റവും ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനമായിട്ട് ഞാൻ കാണുന്നത്. മാത്രമല്ല, ഈ സംസ്ഥാനത്തിൻ്റെ ഭരണം, വികസനം അല്ലെങ്കിൽ സാമൂഹ്യക്ഷേമം, ഇതിനൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം ധനം, അവൈലബിലിറ്റി ഓഫ് ഫണ്ട്സ് ആണ് എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇല്ലാത്ത രീതിയിലുള്ള ഒരു ഒരു ഭരണമാണ് ഇപ്പോൾ തുടർച്ചയായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഞാനീ പറഞ്ഞല്ലേ, ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തെ സി I G report ഓരോ വർഷവും റിപ്പോർട്ട് നോ പരിശോധിക്കുന്ന ഒരാളെന്നുള്ള നിലയിൽ ഈ കഴിഞ്ഞ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഏറ്റവും മോശമായ ഒരു ഒരു ധനസ്ഥിതി അല്ലെങ്കിൽ ധനകാര്യ തകർച്ച ആണ് ഈ റിപ്പോർട്ടിൽ നമ്മൾ കാണിക്കുന്നത് എന്നുള്ളതാണ്. വളരെ മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. ഇതാണ് ഒന്നാമത്തെ എൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഒബ്സർവേഷൻ. ഇനി രണ്ടാമതൊരു കാര്യം, ഇപ്പം നമ്മളിപ്പോൾ ഈ ധനസ്ഥിതിയെ പറ്റി പറയുമ്പോൾ മൂന്ന് കാര്യങ്ങളാണുള്ളത്. അതായത് റവന്യൂ വരവ് ചെലവ് കമ്മി, ധന ഫിസ്ക്കൽ ഡെഫിസിറ്റ്, മൂന്ന് കടം കടബാധ്യതകൾ. പിന്നെ ഇവിടെ ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ വേറൊരു പ്രധാനമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്, എത്രത്തോളമാണ് പണം മേടിക്കുന്നത് എന്നുള്ളതാണ്. ഇതിലാദ്യം നോക്കുകയാണെങ്കിൽ ഈ റവന്യൂ കമ്മി നോക്കാം. നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് അനുസരിച്ച് ഈ സംസ്ഥാനത്തിൻ്റെ റവന്യൂ വരവും റവന്യൂ ചെലവും ഈക്വലാക്കുക, അല്ലെങ്കിൽ ഈ അടുത്ത കാലത്ത് അത് സർപ്ലസ് ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ റവന്യൂ റവന്യൂ കമ്മി പാടില്ല എന്നാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ തന്നെ പാസ്സാക്കിയിരിക്കുന്ന ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ടിൽ ഉള്ളത്. പക്ഷേ ഇവിടെ എന്താണ്, ഈ റവന്യൂ കമ്മി വളരെ ഉയർന്ന ഒരു രീതിയിൽ ഇപ്പോൾ ഈ ഇപ്പോൾ നിലനിൽക്കുന്നു. മാത്രമല്ല ഈ നിത്യനിദാന ചെലവിന് പോലും ഈ കടം മേടിക്കുന്ന, അപ്പോൾ ഈ ഈ റവന്യൂ കമ്മി വളരെ കൂടിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ടിൽ പറയുന്നത് എന്താണ്? സീറോ റവന്യൂ കമ്മി ആർ അല്ലെങ്കിൽ സർപ്ലസ് റവന്യൂ അക്കൗണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്താ തുടർച്ചയായിട്ടുള്ള ഒരു റവന്യൂ കമ്മിയിലേക്ക് എന്ന് പറയുമ്പോൾ നിത്യനിദാന ചെലവിന്, അതിൻ്റെ അർത്ഥം ഇതേ ഉള്ളൂ, നിത്യനിദാന ചെലവിന് പോലും കടം മേടിച്ചാണ് നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്ന ആ ഒരു ഒരു സ്ഥിതിയാണ് ഇപ്പോൾ ഉള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ധനക്കമ്മി. ഈ നമ്മളിപ്പോൾ ഈ കടമെടുക്കുന്ന തുക മുഴുവനും വികസനത്തിന് വേണ്ടി ചിലവാക്കണമെന്നുള്ളതാണ് നമ്മൾ ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ടിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ഈ സ്റ്റേറ്റ് സെൻട്രൽ ഫൈനാൻസിൻ്റെ ഒരു ബേസിക്. ഇവിടെ ഇപ്പോൾ എന്താണ്, ഈ കടമെടുക്കുന്ന തുക ഇതിൽ വളരെ ഒരു ചെറിയൊരു ഫ്രാക്ഷൻ ഉപയോഗിച്ച് ബാക്കിയുള്ളത് മുഴുവൻ ഇപ്പോൾ ചിലവാക്കിക്കൊണ്ടിരിക്കുന്നത് നിത്യനിദാന ചെലവ് നടത്താൻ വേണ്ടിയാണ്. അതിൽ ഒരു വർഷം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് അറിയാം, ഇപ്പോൾ ഒരു വർഷം എടുക്കുന്ന കടത്തിൽ കടത്ത് കടത്തിൽ ഒരു വർഷം എടുക്കുന്ന കടത്തിൻ്റെ അല്ല ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറായിട്ട് ചിലവാക്കുന്ന അഞ്ച് ശതമാനം മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള മുഴുവൻ ചിലവാക്കുന്നത് എന്തിനാണ്? മറ്റ് നിത്യനിദാന ചെലവിനും ബാക്കിയുള്ളതിനും ചിലവാക്കുന്ന അത്രയും വളരെ മോശമായിട്ടുള്ള ഒരു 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 സിറ്റുവേഷനാണിപ്പോൾ ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ കടം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ എല്ലാത്തിനും ഇങ്ങനെ കടം മേടിച്ച് കാര്യങ്ങൾ നടത്താം എന്നുള്ളൊരു നിലയിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഈ ഏറ്റവും ഈ റിപ്പോർട്ട് അനുസരിച്ച് ഇപ്പോൾ സംസ്ഥാനത്തിൻ്റെ മൊത്തം കടമെന്ന് പറഞ്ഞ് ഏതാണ്ട് നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയാണ്. ഇതിൽ ഇൻറ്റേർണൽ ഡെറ്റ് ഏതാണ്ട് ഒരു രണ്ടര രണ്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപ. പിന്നെ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ഒരു ഇരുപത്തൈ ഇരുപത്തയ്യായിരത്തിൽ ചില്ലുവാനം കോടി. പിന്നെ ഈ പബ്ലിക് അക്കൗണ്ട് എന്ന് പറഞ്ഞൊരു അക്കൗണ്ടുണ്ട്. അതായത് നമ്മളിപ്പോൾ പിന്നീട് സ്മോൾ സേവിങ്സ് ബാക്കിയുള്ള എല്ലാം ഒക്കെ ഇട്ടിരിക്കുന്നത് അതിൻ്റെ അതിൽ നിന്ന് എടുക്കുന്ന എല്ലാം അതുകൂടെ ചേർത്ത് നമുക്ക് മൊത്തം ഏതാണ്ട് ഇപ്പോൾ നാല് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി രൂപയുടെ കടമാണ് കേരളത്തിൽ ഉള്ളതെന്നുള്ളതാണ്. ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മൊത്തം ബഡ്ജറ്റ് എല്ലാം ബഡ്ജറ്റും അത് അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ട്രാൻസാക്ഷനും വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് രണ്ട് ടു പോയിൻറ്റ് ടു നയൻ ക്രോറേ ഉള്ളൂ, അത്രയേ ഉള്ളൂ നമ്മുടെ മൊത്തം ബഡ്ജറ്റിനകത്ത് വരുന്നത്. അപ്പോൾ ഇത്രയും മോശമായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിലനിൽക്കുന്നതെന്നുള്ളതാണ്. പിന്നെ ഈ നമ്മുടെ അടുത്ത വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്നറിയാം, ഒരു വർഷം എത്ര കടമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തി നാലില് ആ വർഷം ഇപ്പം ഇൻറ്റേർണൽ ഡെറ്റായിട്ട് ഈ ഓപ്പൺ മാർക്കറ്റിൽ നിന്ന് മറ്റ് സോഴ്സിൽ നിന്നൊക്കെ കടമെടുത്തിരിക്കുന്ന ഏതാണ്ട് അമ്പതിനായിരം കോടി രൂപ. വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എന്ന് പറഞ്ഞുകൊണ്ട് ടെമ്പററി ആയിട്ട് നമ്മൾ കടമെടുത്തിരിക്കുന്ന അമ്പത്തി മൂവായിരം കോടി രൂപ അമ്പത്തി മൂവായിരം കോടി രൂപ. പിന്നെ ലോൺ സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന് ഉള്ള അഡ്വാൻസും എല്ലാം കൂടെ ഒരു നയൻ ഹൺഡ്രഡ് ക്രോഴ്സ്. അപ്പോൾ മൊത്തം ഏതാണ്ട് ഒരു ലക്ഷത്തി നാലായിരം കോടി രൂപയാണ് ഒരു വർഷം നമ്മൾ കടമെടുത്തിരിക്കുന്നു എന്നാണ് ഈ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ. ആകപ്പാടെ നമ്മുടെ ബഡ്ജറ്റിൻ്റെ മൊത്തം ട്രാൻസാക്ഷൻസ്, ഈ കൺസോളിഡേറ്റഡ് ഫണ്ടിലുള്ള മൊത്തം ട്രാൻസാക്ഷൻസ് എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ടു നയൻ ലക്ഷം കോടി രൂപയേ ഉള്ളൂ. പറഞ്ഞ് മനസ്സിലായില്ലേ? അതായത് നമ്മുടെ ബഡ്ജറ്റിലെ എല്ലാ ട്രാൻസാക്ഷനും ഈ കൺസോളിഡേറ്റഡ് ഫണ്ട്, പബ്ലിക് അക്കൗണ്ട്സ് ഒഴിച്ചുള്ള കൺസോളിഡേറ്റഡ് ഫണ്ടിലെല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ ടു പോയിൻറ്റ് ടു നയൻ ലക്ഷം കോടി രൂപയേ ഉള്ളൂ. അതിൽ ഒരു വർഷം കടമെടുത്തിരിക്കുന്നത് എത്ര? ഒരു ലക്ഷത്തിലധികം കോടി രൂപ എന്ന് പറയുമ്പോൾ നമ്മൾ കേരളം സംസ്ഥാന സർക്കാർ സമ്പൂർണ്ണമായിട്ടുള്ള ഒരു കടക്കെണിയിൽ പെട്ടി നിൽക്കുന്നു എന്നുള്ളതാണ് ഇതുവരെയുള്ള ചരിത്രത്തിൽ, കേരളത്തിൻ്റെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഇത്രയും വലിയൊരു തുക ഒരു വർഷം കടമെടുത്തു. ആ കടവും കൂടുതൽ ചിലവാക്കുന്നത് എന്തിനാണ്? ഈ വേസ് ആൻഡ് മീൻസ് അഡ്വാൻസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മൂന്ന് മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് ഉള്ള ചെറിയ കാലാവധിയിൽ പണം എടുക്കുന്നു, തിരിച്ചടയ്ക്കുന്നു, ആ തരത്തിലുള്ള ഇതാണ്. അപ്പോൾ നിത്യനിദാന ചെലവുകൾ പോലും നടത്തിക്കൊണ്ട് പോകുന്നത് ഈ തരത്തിലുള്ള കടം മേടിച്ച് അത്രയും പരിതാപകരമായ ഒരവസ്ഥയിൽ നമ്മൾ നിൽക്കുന്നു. അല്ലെങ്കിൽ ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മൾ കരകയറാൻ കഴിയാത്ത ഒരു കടക്കെണിയിൽപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് ഇതിലുള്ള ഒരു ഒരു പ്രധാനപ്പെട്ട ഈ റിപ്പോർട്ടിൽ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു നിഗമനം. പിന്നെ രണ്ടാമതൊരു കാര്യം എന്താണെന്നറിയാം, നമ്മളിവിടെ ഇപ്പോൾ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് നടത്തുന്നു. നേരത്തെ ഇവിടെ നമ്മുടെ ഒരു ധനമന്ത്രി പറഞ്ഞിരുന്ന നിങ്ങൾക്ക് ഞങ്ങൾ ഓഫ് ബഡ്ജറ്റ് വഴി ഞങ്ങൾ കാര്യങ്ങളെല്ലാം നടത്തും. ഇവിടെ ഇപ്പോൾ പിന്നീട് കിഫ്ബി വഴി, ഇപ്പോൾ ഈ റിപ്പോർട്ട് അനുസരിച്ച് കിഫ്ബി വഴി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിലെ കിഫ്ബി ബാധ്യതകളെല്ലാം കൂടെ ഏതാണ്ട് ഒരു വർഷം കിഫ്ബിയിൽ എടുത്തിരിക്കുന്ന ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ് അവർ കിഫ്ബിയിലുള്ള ബാധ്യത ഓഫ് ബഡ്ജറ്റ് ബാറോയിങ് എന്നുള്ള നിലയിൽ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഇവരുടെ ഒരു pension company, Kerala social security pension limited എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ടാക്കി. അവിടെ കമ്പനിയും ഇല്ല, പെൻഷനും ഇല്ല, ഒന്നുമില്ല, കടം മേടിക്കുന്ന പരിപാടിയാണ്. അതിന് ഏതാണ്ട് നാലായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ട് കോടി രൂപ. ഇത് രണ്ടും മാത്രം ഒരു വർഷത്തെ പ പതിനായിരത്തി ചില്വാനം കോടി രൂപയുടെ ഓഫ് ബഡ്ജറ്റ് ബാറോയിങ് മേടിച്ചിരിക്കുന്നു. ഈ സി എ ജി report പറയുന്നത് എന്താണെന്നറിയാം? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ ഈ രണ്ട് ഐറ്റമിലും ഇപ്പോൾ ഉള്ളതും നേരത്തെ ഉള്ള ബാധ്യതകളെല്ലാം കൂടെ ചേർന്ന് മുപ്പത്തി മൂവായിരം കോടി രൂപയും ഈ പെൻഷൻ കമ്പനിയും അതോടൊപ്പം തന്നെ ഈ കിഫ്ബിയും ബാധ്യതയായിട്ട് നിലനിൽക്കുന്നു എന്ന് പറയുമ്പോൾ ഇത്രയും തുക ഇത്രയും തുകയെ ഓഫ് ഓഫ് ബഡ്ജറ്റായിട്ട് നമ്മൾ ട്രീറ്റ് ചെയ്യുകയും സാധാരണഗതിയിൽ ഇത്രയും തുക നമുക്ക് ബഡ്ജറ്റിൻ്റെ ഒരു പരിധിയിൽ നിന്ന് എടുക്കാൻ വായ്പ എടുക്കാനുള്ളത് ഇല്ലാതാകുന്ന ഒരു സ്ഥിതിയും വന്നു. അപ്പോൾ ചുരുക്കത്തിൽ അതായത് നമ്മൾ നോർമലായിട്ട് എടുക്കാവുന്നുള്ളൊരു വായ്പ, ആ വായ്പ അത്രയും തുക എടുക്കാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ ഈ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ് എത്തി നിൽക്കുന്നത് ചെറിയ രീതിയിലല്ല. ഈ കേരള ഈ നമ്മുടെ ധനസ്ഥിതി തന്നെ സമ്പൂർണ്ണമായിട്ട് അടിത്തറ തന്നെ തകർക്കുന്ന രീതിയിലേക്ക് നമ്മുടെ ഈ ഓഫ് ബഡ്ജറ്റ് ബോറോയിങ്, പ്രത്യേകിച്ച് ഈ കിഫ്ബിയുടെ ബോറോയിങ്ങും അതോടൊപ്പം തന്നെ ഈ പെൻഷൻ കമ്പനിയുടെ ബോറോയിങ് എത്തി നിൽക്കുന്നു എന്നുള്ളതാണ് ഈ റിപ്പോർട്ടിലെ വേറൊരു ഒരു സുപ്രധാനമായിട്ടുള്ള വേറൊരു കാര്യം. പിന്നെ വേറൊരു കാര്യം, ഈ നമ്മളിപ്പോൾ ഈ എല്ലാം ഇങ്ങനെ കടം മേടിച്ച് കടം എല്ലാത്തിനും നമ്മളിങ്ങനെ കടം മേടിച്ച് കടം മേടിച്ച് നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ള ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് പോകാനൊക്കില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ സർക്കാർ ധരിച്ചിട്ട് ഓ നമ്മൾ കടം മേടിച്ച് പോകാം, അപ്പോൾ കടം മേടിച്ച് പോകാം, അല്ലെങ്കിൽ ഓഫ് ബഡ്ജറ്റാണ് മറ്റേ മറിച്ചാണെന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ് ഇവിടെ നിത്യനിദാന ചെലവുകൾ പോലും നടത്താനായിട്ടുള്ള പണമില്ല. ഇപ്പോൾ ആശു ഗവൺമെൻറ് സർക്കാർ ആശുപത്രികളിൽ മരുന്ന് വാങ്ങിക്കാൻ പൈസയില്ല, അല്ലെങ്കിൽ ഉപകരണങ്ങൾ വാങ്ങിക്കാൻ പൈസയില്ല, അവിടെ ലിഫ്റ്റ് നന്നാക്കാൻ പൈസയില്ല. ലോക്കൽ ഗവൺമെൻറ്റ്സ് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുണ്ട്, അവരുടെ അവർ അവരുടെ ഒരുപാട് ചുമതലകളുണ്ട്, അവരുടെ പ്ലാനുണ്ട്, മറ്റേ ഉണ്ട്, ഇതിനൊന്നും കൊടുക്കാൻ പണമില്ല. ആ പിന്നെ ഈ നമ്മുടെ റോഡുകളും ബാക്കിയുള്ള എല്ലാം പൊട്ടിയും പൊളിഞ്ഞും തരിപ്പണമായി കിടക്കുന്നു. അതങ്ങനെ തന്നെ കിടക്കുന്നു എന്നുള്ളത് നന്നാക്കാനായിട്ടുള്ള പണമില്ല. എവിടെയെങ്കിലും ഒരു ഓവർ ബ്രിഡ്ജോ ഒരു പാലമോ എന്തെങ്കിലും പണിയാമെന്ന് വിചാരിച്ചുകൊണ്ടിരുന്നാൽ അത് ഒന്നും നടക്കാൻ പോണില്ല. അത് ഇപ്പോൾ ഒരു വർഷം കൊണ്ടൊരു ഒരു ഓവർ ബ്രിഡ്ജോ അല്ലെങ്കിൽ ഒരു ഫ്ലൈ ഓവർ എന്തെങ്കിലും പണിയാന്ന് പറയുന്നത് തുടർന്ന് കഴിഞ്ഞാൽ ഇവിടെ പത്ത് വർഷമായിട്ടും തീരില്ല. അപ്പോൾ ഈ ധനപ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു വികസന പ്രതിസന്ധിയായി മാറി, അതുപോലെ ഒരു ക്ഷേമ പ്രതിസന്ധിയായി മാറി. അതായത് ജനങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഒരു ക്ഷേമമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ഇതുണ്ടല്ലോ സോഷ്യൽ സെക്യൂരിറ്റി പെൻഷൻ വല്ലതും കൊടുക്കുന്നുണ്ടോ? അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ മലയോര പ്രദേശങ്ങളിലെ ഏറ്റവും ഒരു വല്ല പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്യമൃഗങ്ങളും മനുഷ്യരുമായിട്ടുള്ള ഏറ്റുമുട്ടലും ആളുകളെല്ലാം അവിടെ നിന്നിങ്ങനെ മാറിപ്പോകുന്ന ആ തരത്തിലുള്ള എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? അപ്പോൾ വികസന രംഗത്തും ഭരണരംഗത്തും ജനക്ഷേമ രംഗത്തും അല്ലെങ്കിൽ നമ്മുടെ അടിസ്ഥാന ഘടക വികസന രംഗത്തും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ വികസനം, അപ്പോൾ ചുരുക്കത്തിൽ എല്ലാ മേഖലയിലുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ മുഴുവനും മരവിച്ച് നിൽക്കുന്നു എന്നുള്ളതാണ്. ഇതിന് പണമില്ല. അങ്ങ് നമ്മുടെ ഈ റിപ്പോർട്ടും ഇതുമായിട്ട് തന്നെ അതിനെ കണക്ട് ചെയ്യണം. ഈ അതിൻ്റെ ഇതിൻ്റെ വികസന കോൺസിക്വൻസിനെ പറ്റി നമ്മുടെ ഈ സി എ ജി റിപ്പോർട്ടിൽ പറയുന്നില്ല. സി എ ജി റിപ്പോർട്ടെന്ന് പറഞ്ഞാൽ ഒരു ഫൈനാൻഷ്യൽ അനാലിസിസും ഓഡിറ്റ് റിപ്പോർട്ടിൻ്റെ സ്വഭാവത്തിലുള്ളതാണ്. അപ്പോൾ അതിൽ കാണും. പക്ഷേ ഇതിൻ്റെ ഒരു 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 കോൺസിക്വൻസ് എന്ന് പറയുന്നത് സംസ്ഥാനത്തിൻ്റെ ഈ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ എല്ലാ മേഖലകളിലും സമ്പൂർണ്ണമായിട്ട് സ്തംഭിച്ച് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു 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 തകർച്ചയിലേക്ക് എത്തി നിൽക്കുന്നു. അതാ ഞാൻ പറഞ്ഞത്. ഞാനീ കണ്ട കഴിഞ്ഞ ഈ പതിമൂന്ന് വർഷത്തെ പതിമൂന്ന് സി എ ജി റിപ്പോർട്ടിലും സംസ്ഥാനത്തിൻ്റെ ധനകാര്യ രംഗം ഇത്രയും ശോചീയ മോശമാകുകയും സമ്പൂർണ്ണമായിട്ട് തകർന്ന ഒരു സിറ്റുവേഷൻ ഞാൻ വേറെ ഒന്നിലും കണ്ടിട്ടില്ല. അത്രയും മോശപ്പെട്ട ഒരു സിറ്റുവേഷനാണ് ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നത്. ഇതിൽ ഏറ്റവും വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യം, ഈ സ്ഥിതിയിലൊരു മാറ്റം വരുത്തണമെന്ന് ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരും ഇതുമായിട്ട് ബന്ധ സാധാരണ ഇതിൽ ഫൈനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും സംസ്ഥാന സർക്കാരും ബാക്കിയുള്ളവരുമാണല്ലോ ഇതിനെപ്പറ്റി ചിന്തിക്കേണ്ടത്, അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു മാറ്റങ്ങൾ വരുത്തി കാര്യങ്ങൾ മെച്ചമാക്കേണ്ടത്. അങ്ങനെ ഒരു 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 നടപടി ആരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല. പിന്നെ ഈ രാഷ്ട്രീയ രംഗത്തുള്ളവരും ട്രേഡ് യൂണിയൻ രംഗത്തുള്ളവരും ബാക്കിയുള്ളവരെല്ലാവരും നമുക്ക് സർക്കാരിൻ്റെ ഈ സാധ്യങ്ങൾ സാധ്യത വെച്ച് എങ്ങനെ അതിൽ നിന്ന് നാല് കാശടിച്ചെടുക്കാം, അല്ലെങ്കിൽ എന്ത് കൂടുതൽ ആനുകൂല്യങ്ങൾ അടിച്ചെടുക്കാം എന്നുള്ള ഒറ്റ കാഴ്ചപ്പാടല്ലാതെ, ഞാൻ നേരത്തെ പറയാറുണ്ടല്ലോ, ധനധൂർത്ത് രാഷ്ട്രീയം ധനധൂർത്ത് രാഷ്ട്രീയമാണ് നമ്മളിപ്പോൾ ഈ ഭീകരമായിട്ട് നമ്മുടെ ഈ ഭരണരംഗത്തും സംസ്ഥാനത്തിൻ്റെ ധന മാനേജ്മെൻറ്റ് രംഗത്തും ഒരു ധനധൂർത്ത് രാഷ്ട്രീയം, ഭീകരമായ ഒരു ധനധൂർത്ത് രാഷ്ട്രീയം വന്ന് നമ്മളെല്ലാം കേരളത്തിന് മുഴുവനും സമ്പൂർണ്ണമായിട്ട് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വളരെ ഭീകരമായിട്ടുള്ളൊരു ചിത്രമാണ് ഈ റിപ്പോർട്ടിൽ കാണിക്കുന്നത്.
എന്തായാലും ഈ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി പറയുന്നത് സംസ്ഥാനത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് സിസ്റ്റം ഫലപ്രദമായി വികസിപ്പിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അതനുസരിച്ച് സാമ്പത്തിക അച്ചടക്കവും ലഭ്യമായ വിഭവങ്ങൾ ഫലപ്രദമായി വിനിയോഗിക്കുന്നതിലും സംസ്ഥാനം ഏറെ പരാജയപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഇതെല്ലാം തന്നെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ധനസ്ഥിതിയെ ഏറെ മോശമായി ബാധിച്ചിരിക്കുന്നു. വരും നാളുകളിൽ കടമെടുക്കാതെ കേരളം എങ്ങനെ മുന്നോട്ടു പോകും എന്നുള്ള ചോദ്യവും മുന്നിൽ ഉയർന്നു നിൽക്കുകയാണ്.
ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.